മലബാറിലെ മുസ്ലിം വിഭാഗത്തിനെ പാർട്ടിയോടടുപ്പിക്കുന്നതിന്റെ ഭാഗമായി കണ്ണൂരിലായിരുന്നു സിപിഎം ആദ്യം മുസ്ലിം ന്യൂനപക്ഷ സെമിനാർ നടത്തിയത്. മുസ്ലിം സ്ത്രീകളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ സെമിനാറിൽ നമസ്കാര കുപ്പായവും പായയും വിതരണം ചെയ്തിരുന്നു. ഇതിന് സമാനമാണ് കാസർഗോഡ് നടന്ന സെമിനാറും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള ഇരിപ്പിടങ്ങൾക്കിടയിൽ പ്രത്യേകം മറ സ്ഥാപിച്ച രൂപത്തിലാണ് വേദിയൊരുക്കിയിരുന്നത്. വിപ്ലവഗാനത്തിന് പകരം സെമിനാറിലുടനീളം മാപ്പിളപ്പാട്ടായിരുന്നു.
ചുടലുകൾ പല പല തനിവിടും.
പ്രതിനിധികൾക്ക് ഉച്ചയ്ക്ക് ബിരിയാണിയും. മലബാറിലെ മുസ്ലിം വിഭാഗത്തിന്റെ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളെയും ജന്മിത്ത വിരുദ്ധ സമരങ്ങളെയും എടുത്തുകാട്ടുന്നതായിരുന്നു സെമിനാർ. CPM polit bureau അംഗം കോടിയേരി ബാലകൃഷ്ണൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ മുസ്ലിമുകൾ മഹാഭൂരിപക്ഷം കോൺഗ്രസിനകത്തായിരുന്നു. എന്നാൽ ഇന്ന് ഇന്ത്യയിലെ മുസ്ലിമുകളിൽ മഹാഭൂരിപക്ഷം കോൺഗ്രസിന്റെ കൂടെയല്ല. കോൺഗ്രസ് ഇതര BJP ഇതര പ്രസ്ഥാനങ്ങളിലേക്ക് ആകർഷമായിക്കൊണ്ടിരിക്കുന്ന പുതിയൊരു സ്ഥിതിവിശേഷം ദേശീയ രാഷ്ട്രീയത്തിൽ രൂപം കൊണ്ടിരിക്കുകയാണ്. ഇത് നിന്ന് വ്യത്യസ്തമായി മതന്യൂനപക്ഷങ്ങൾ കോൺഗ്രസിന്റെ കൂടെ മുസ്ലിം ലീഗിന്റെ ഭാഗമായി നിൽക്കുന്നത് കേരളത്തിൽ മാത്രമാണ്. ഈ നിലപാടുകൾ ഇനി അധികകാലം തുടരാൻ സാധിക്കാത്ത പുതിയൊരു രാഷ്ട്രീയ സാഹചര്യമാണ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ടുവരുന്നത്.
പ്രശസ്ത കന്നഡ എഴുത്തുകാരി സാറ അബൂബക്കർ, മുൻ മന്ത്രി TK Hamza എന്നിവർ സംസാരിച്ചു. P Karunakaran MP അധ്യക്ഷത വഹിച്ചു. Media one.